കെസിവൈഎം എസ്എംവൈഎം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ വിശുദ്ധ കാർലോ അക്വിറ്റിസ് പ്രഥമ യുവജന തീർത്ഥാടനം ഒക്ടോബർ 11 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടുവിൽ ടൗണിൽ നിന്നും ആരംഭിക്കും. ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ പദവിയിലേക്ക് സമീപകാലത്ത് ഉയർത്തപ്പെട്ട യുവ വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്വിറ്റിസ്. ഒക്ടോബർ 12-നാണ് തിരുനാൾ ദിനം. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രവാചകനായിരുന്നു വിശുദ്ധ കാർലോ. ഈ കാലഘട്ടത്തിൽ ദിവ്യകാരുണ്യ അടയാളം കൊണ്ട് സവിശേഷ ശ്രദ്ധ നേടിയ വിളക്കന്നൂർ ദൈവാലയത്തിലേക്കാണ് കെസിവൈഎം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ യുവജന തീർത്ഥാടനം നടത്തുന്നത്. യുവജനങ്ങളെ ആത്മീയമായി ഉണർത്താനും വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ മാതൃകയിലൂടെ വിശുദ്ധ ജീവിതം നയിക്കാൻ പ്രചരിപ്പിക്കുകയുമാണ് യുവജന തീർത്ഥാടനം ലക്ഷ്യമിടുന്നത്. യുവജന തീർത്ഥാടനം വിശുദ്ധ കാർലോ അക്വിറ്റിസിന്റെ തിരുശേഷിപ്പ് സംവഹിച്ച് നടുവിൽ ടൗണിൽ നിന്നും ആരംഭിച്ച് വിളക്കന്നൂർ തീർത്ഥാടന ദൈവാലയത്തിൽ സമാപിക്കും. ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ശേഷമുള്ള വിശുദ്ധ കുർബാനയ്ക്ക് തലശ്ശേരി അതിരൂപത മെത്രോപ്പൊലീത്തമാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുമ്പസാരം, തിരുശേഷിപ്പ് വണക്കം, കൈവയ്പ്, പ്രാർത്ഥന, ശുശ്രൂഷ എന്നിവ ഉണ്ടായിരിക്കും. 19 ഫൊറോനകളിൽ നിന്നായി ഏകദേശം 2000 യുവജനങ്ങൾ യുവജന തീർത്ഥാടനത്തിൽ അണിനിരക്കും. അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര, ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴി, വിളക്കന്നൂർ ഇടവക വികാരി ഫാദർ തോമസ് കീഴാരത്തിൽ, സംസ്ഥാന സെക്രട്ടറി വിപിൻ ജോസഫ്, സെക്രട്ടറി അമൽ പേരുങ്കാട്ടിൽ, വിപിൻ പീഡിയേക്കൽ, അഖിൽ നെല്ലിക്കേൽ, ശ്രേയ ശ്രുതിനിലയം, സാൻജോസ് കളരിമുറിയിൽ, സോന ചവണിയാങ്കൽ, ജനറൽ എഡിൻ അജ്ഞലി, അപർണ സി, ജോസ്ന SH, Vilakkannur ഇടവക കോർഡിനേറ്റർ സണ്ണി, യൂണിറ്റ് പ്രസിഡന്റ് ജിബിൻ എന്നിവർ നേതൃത്വം നൽകും.
തന്റെ ജീവശ്വാസമായി കൊണ്ടു നടക്കുന്ന, തനിക്ക് ലഭിച്ചിരുന്ന, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളെ സഭയ്ക്ക് വേണ്ടിയും നസ്രായന്റെ പ്രകീർത്തിക്ക് വേണ്ടിയും ഉപയോഗിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഡോക്യുമെന്റ് ചെയ്ത് മരണപ്പെട്ട നമ്മളെല്ലാവരും വിശുദ്ധനായി നമ്മൾ കണക്കാക്കുന്ന വിശുദ്ധ കാർലോ അക്യൂറ്റസ്. വിശുദ്ധ കാർലോ അക്യൂറ്റസിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുമ്പോൾ കെസിവൈഎം എസ്എംവൈഎം തലശ്ശേരി അതിരൂപത സമിതി ആദ്യമായി പ്രഥമ യുവജന തീർത്ഥാടനവുമായി അതിരൂപതയുടെ ആവശ്യപ്രകാരം അതിരൂപതയുമായി സംസാരിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടനം, അതിരൂപതയിലെ പ്രഥമ യുവജന തീർത്ഥാടനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2025 ഒക്ടോബർ 11-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടുവിലിൽ നിന്ന് ആരംഭിച്ച്.